കെ പി സി സിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളും നേതാക്കളും പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഈ രണ്ട് ചെറുപ്പക്കാരും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കുറച്ചുകൂടി എന്ത് കാണിക്കണം, പക്വത കാണിക്കണം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ കൂടെയാണ്, പൊളിറ്റിക്കൽ കരിയറുള്ള ആളാണ്. പോലീസിനോട് സംസാരിക്കുമ്പോൾ ഒരു എം എൽ എക്ക് വേണമെങ്കിൽ പോലീസിനെ തെറി പറയാം. ആരാണ് ചെറുതാവുന്നത്? ശിവൻകുട്ടി. ശിവൻകുട്ടി അസംബ്ലിയിൽ കുറേ തല്ലിപ്പൊളി പ്രവർത്തനങ്ങൾ നടത്തി, ഇന്നും അത് ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഉടൻ ട്രോൾ വരികയാണ് അസംബ്ലിയിൽ ആ മുണ്ടുപോക്കി കാണിച്ചതും അതും ഇതും എല്ലാം സ്വകാര്യമായിട്ട് കാണുന്ന പറഞ്ഞാൽ സ്വകാര്യമൊക്കെ പിന്നെ അങ്ങോട്ട് അൻവർ വിളിച്ചാലും പോകരുത്.
മുണ്ട് നോക്കി കാണിച്ചത് കാണിച്ചു വായി തന്നെ വീണു.
ശരി, ഇനി അൻവർ വിളിച്ചെന്ന് വിചാരിക്കുക, അൻവർ തന്നെ ഓവർ ഷോ ആയിട്ട്, വളരെ ഓവർ ഷോ ആണ് കാണിച്ചത് ഗണേഷ് മന്ത്രി.
അല്ല, അതൊരു ഓവർ ഷോ ആയിട്ട് കാണിച്ചെന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്. അതെ അതെ,
പക്ഷേ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം കാണിച്ചു കൂട്ടിയ ബഹളങ്ങളെല്ലാം കൊണ്ടുകൊണ്ട് കരുണാകരനൊക്കെ ആരാ?
അവരെപ്പോഴും ഹോണ്ടി.
രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, അവസരങ്ങളുടെ കലയാണ്. എല്ലാ കാലവും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിൽക്കുന്ന എന്താ ഉറപ്പ്? സന്ദീപ് വാര്യർ പോയില്ലേ?
congress ഇന്റെ വലിയ പ്രതീക്ഷയുള്ള യുവ നേതാക്കളിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടയ്ക്ക് ആ ഒരു പോലീസുമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ ഒരു വിവാദ പ്രസ്താവനകളൊക്കെ ഈ congress ഇന് ദോഷം ചെയ്യുമോ?
തീർച്ചയായിട്ടും ദോഷം ചെയ്യും. രാഹുൽ congress ഇന് ദോഷവും ചെയ്യത്തില്ല, പക്ഷെ ആർക്ക് ദോഷം ചെയ്യും? രാഹുൽ മാങ്കൂട്ടത്തിന് ദോഷം ചെയ്യും. ഞാൻ പറഞ്ഞതല്ല ഇത്. കെ പി സി സിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളും നേതാക്കളും പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഈ രണ്ട് ചെറുപ്പക്കാരും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കുറച്ചുകൂടി എന്ത് കാണിക്കണം, പക്വത കാണിക്കണം. തെറ്റ് ചെയ്താൽ അവർ ന്യായീകരിക്കും. കാരണം തെറ്റ് ചെയ്താൽ പാർട്ടിക്കാരെന്നുള്ള നിലയിൽ അവരെ ഒരിക്കലും തള്ളി പറയത്തില്ല. അത് പിന്നെ വേറെ ഇഷ്യൂസ് ഉണ്ടാവും. തല്ലിയിട്ട് വന്നാലും കൊന്നിട്ട് വന്നാലും പാർട്ടി രക്ഷിക്കും. അതാണല്ലോ രാഷ്ട്രീയം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ആരല്ല, യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമല്ല, എം എൽ എ കൂടെയാണ്. നാളെ മന്ത്രിയാവാനും അല്ലെങ്കിൽ മുമ്പോട്ടൊക്കെ ഒരുപാട് ഭാവി പൊളിറ്റിക്കൽ കരിയറുള്ള ആളാണ്, ജനപ്രതിനിധിയാണ്.
ജനപ്രതിനിധിയാണെന്നുള്ള ബോധം വേണം.
അതിൻ്റെ ഒരു ബോധ്യം, ഒരു പക്വത. പോലീസിനോട് സംസാരിക്കുമ്പോൾ ഒരു എം എൽ എക്ക് വേണമെങ്കിൽ പോലീസിനെ തെറി പറയാം, പോലീസിനോട് ചൂടാവാം. ആരാണ് ചെറുതാവുന്നത്? എം എൽ എ ആണ് ചെറുതാവുന്നത്, പോലീസല്ല. അവർക്ക് തിരിച്ച് പറയാൻ പറ്റില്ല. ഭരണപക്ഷമല്ല പ്രതിപക്ഷ എം എൽ എ, ഇനി B J P M L A ആയാൽ പോലും അവർക്ക് പരിമിതിയുണ്ട്.
പറ്റില്ല, എം എൽ എ ആണ്, ആ പ്രോട്ടോകോൾ
പ്രോട്ടോക്കോൾ പ്രകാരം അവർക്ക് പരിമിതിയുണ്ട്. അവർ പരിശ അവിടെ ഇപ്പം നിലമ്പൂർ വിഷയം തന്നെ ഞാൻ പറയാം. പാലക്കാട് പെട്ടി പരിശോധിച്ച് വേറെ കഥയാണ്. അത് രാത്രിയൊക്കെ പോയി സ്ത്രീകളൊക്കെ താമസിക്കുന്നിടത്ത്, ബിന്ദുവൊക്കെ താമസിക്കുന്നിടത്ത് രാത്രി പോയി പെട്ടിയൊക്കെ, അത് വേറെ കഥയാണ്.
ശരിയാണ് ശരിയാണ്, അതൊരു രാഷ്ട്രീയ കളിയാണ്.
അത് അതൊരു ഒരു ഉടായ്പ വേറെ കഥയാണ്. അതേസമയം ഇവിടെ അബ്ദുള്ളക്കുട്ടിയുടെ വാഹനം പരിശോധിച്ചു, ഒരുപാട് ആളുകളുടെ, ഷോൺ ജോർജിൻ്റെ വാഹനം പരിശോധിച്ചു. അവർ ചിലപ്പോൾ പെട്ടി തുറക്കും, പെട്ടി തുറക്കും, അടയ്ക്കും.
അതൊക്കെ അതെ,
ചിലപ്പോൾ അവർ ചെയ്ത പോലീസ് ചെയ്ത എന്തായിരിക്കും, പരിശോധിക്കുന്നതിന് വേണ്ടി ഒന്ന് പരിശോധിക്കാൻ വേണ്ടി പരിശോധിക്കും. കാര്യം ബാക്കിയുള്ളവർ, ബാക്കിയുള്ള സഹ സ്റ്റാഫ്, ഇപ്പോൾ ഒരു സീനിയർ ഓഫീസറായിരിക്കും ഇത് പരിശോധിക്കാൻ നിൽക്കുന്നത്, രണ്ട് ജൂനിയർ ഓഫീസർമാരും കാണും.
ഇത് അവരുടെ ഡ്യൂട്ടിയാണത്.
റിയൽ സിറ്റുവേഷൻ ഞാൻ പറയണം. അങ്ങനെ മൂന്ന് പേരോട് നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു സെലിബ്രിറ്റി വന്നു. സെലിബ്രിറ്റിയെ കടത്തിവിട്ടാൽ ആ പോലീസ് ഓഫീസറുടെ പേരിൽ എന്ത് വരും? പരാതി വരും. ബാക്കിയുള്ളവർ പറഞ്ഞു കൊടുക്കും, ഒറ്റ കൊടുക്കും, ദാ ഇന്ന ആളിനെ കടത്തി വിട്ടിരിക്കുകയാണ്.
അലിഗേഷൻ ഉണ്ടാവും.
അതുകൊണ്ട് അതേസമയം തുറന്നു, ഏഹ് തുറന്നു ഒന്ന് നോക്കി, ഒന്ന് തട്ടിയൊക്കെ നോക്കി, വെറുതെ ഒരു ഷോ കാണിച്ചിട്ട് വിട്ടാൽ അതും ചെക്കിംഗ് ആണ്.
വെറുതെ വെറുതെ അതെ അതെ,
ഈ ഒരു ഷോ കാണിക്കാൻ ആര് സമ്മതിക്കണം? എം എൽ എ സമ്മതിക്കണം, എം പിയും. ഉടൻ തന്നെ അവിടെ എന്തൊരു ബഹളമായിരുന്നു, പെട്ട് തുറക്കൂ തുറക്കൂ എന്നൊക്കെ പറഞ്ഞ് വേണ്ട ബഹളവും രാത്രി അട്ടഹാസവും.
നിനക്കതിനുള്ള മെഡൽ തരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ
മാതാ പറഞ്ഞു നിങ്ങൾ തരും, ഞാൻ കാണിച്ചു തരാം. എന്ത് കാണിക്കാനാണ്? ഒരു പോലീസുകാരനെ സംബന്ധിച്ചിടത്തോളം ഭരണം മാറിയാൽ അദ്ദേഹത്തിനെ ട്രാൻസ്ഫർ ചെയ്യുമായിരിക്കും. സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ ആകപ്പാടെ ചെയ്യാൻ പറ്റുന്ന എന്താണ്? ട്രാൻസ്ഫറാണ് ചെയ്യുന്നത്. പിന്നെ സർക്കാർ സർവീസിലോട്ട് പി എസ് സിയിലോട്ട് കയറുമ്പോൾ ഒരു എഗ്രിമെൻ്റ് എഴുതി കൊടുക്കുന്നുണ്ട്. എന്താണ്? ഈ സ്റ്റേറ്റിൽ എവിടെ പോയി വേണോ ജോലി ചെയ്തോളാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അത് എന്ത് എന്ത് ചെയ്യാനാ?
അതെ അതെ.
പ്രൊമോഷൻ നടന്നു വെക്കാൻ പറ്റുമോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് കുറേ കൂടി പക്വതയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെയുള്ള ആളുകൾ, അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ആ ശ്രേണിയിൽ വരുന്ന ആരായാലും ഒരു പൊസിഷനിൽ വരുമ്പോൾ നാളെ ഇതേ സ്പീക്കർ ആവേണ്ട ആളാണ്, അല്ലെ നാളെ മന്ത്രിയാവേണ്ട ആളാണ്, എന്തെല്ലാം പൊസിഷൻ കിടക്കുന്നുണ്ടല്ലോ.
അപ്പൊ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്.
സ്വാഭാവികം സ്വാഭാ ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ശിവൻകുട്ടി ശിവൻകുട്ടി അസംബ്ലിയിൽ കുറേ തല്ലിപ്പൊളി പ്രവർത്തനങ്ങൾ നടത്തി. ഇന്നും അത് ഹോണ്ട് ചെയ്യുന്നുണ്ട്.
കറക്റ്റ്.
ഇന്നും അദ്ദേഹം ഒരു ചെറിയ പ്രവൃത്തി ചെയ്യുമ്പോൾ, ഇന്ന് അയാൾ മന്ത്രിയായിരിക്കുമ്പോൾ അത് പറയുമ്പോൾ ഇന്ന് കൊച്ചു കുട്ടികൾ വരെ എടുത്ത് ട്രോൾ ചെയ്യുന്നുണ്ട്.
ഏതൊരു നല്ല കാര്യം പറയുമ്പോഴും ഈ പറയുന്ന എടുത്തെടുത്ത്
അദ്ദേഹം ഗവർണറുടെ പഠനം, ഗവർണറെ കുറിച്ച് പാഠപുസ്തകം ഉൾപ്പെടുത്തുമെന്ന് പറയുമ്പോൾ ഉടൻ ട്രോൾ വരികയാണ്. അസംബ്ലിയിൽ ആ മുണ്ടുപോക്കി കാണിച്ചതും അതും ഇതും എല്ലാം കൂടി വേണമെന്ന് ഉടൻ ട്രോൾ വരികയാണ്.
മുണ്ട് നോക്കി കാണിക്കുന്നത് അടിച്ചു പൊട്ടിച്ചതൊക്കെ
അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ പിന്നെ പൊളിറ്റിക്കൽ ലീഡറായിരിക്കുമ്പോൾ വേറെ ചാമ്പ്യനാണ്, തല്ലും അടിയൊക്കെ ആകാം. പക്ഷേ മന്ത്രിയാകുമ്പോൾ അല്ലെങ്കിൽ എം എൽ എ ആകുമ്പോൾ വേറൊരു പക്വതയിലേക്ക് മാറണം.
ഒരു ജനപ്രതിനിധിയാകുമ്പോൾ തീർച്ചയായിട്ടും ആ അത് പലതവണ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് കാര്യം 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 പുതിയ തലമുറയായാലും അല്ലെങ്കിൽ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു
അത് അത് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞതാണ്. പാർട്ടിക്കാർ പറഞ്ഞു ആരായ ആരായാലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, എസ് എഫ് ഐ നേതാവായിരിക്കുമ്പോൾ മുണ്ടുമടത്ത് കെട്ടും, കോളേജ് യൂണിയൻ ചെയർമാനായാൽ കെട്ടൂല. ആ വ്യത്യാസമുണ്ട്. കോളേജിൽ തല്ലുണ്ടാക്കിയായിരിക്കും ചെയർമാനാവുന്നത്. പക്ഷെ ചെയർമാനായി കഴിഞ്ഞാൽ പിന്നെ പക്വതയോടെ പ്രവർത്തിക്കണം. ആ പക്വത രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കണം. ഞാനൊരു വ്യക്തിയെ പറയുന്നതല്ല, നമുക്ക് വ്യക്തികളോടൊന്നും ഒരു എതിർപ്പില്ല. അപ്പോൾ അത് അങ്ങനത്തെ
പക്ഷെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പല ഇപ്പൊ ഇപ്പോൾ ഉള്ള ഈ പുതിയ രാഷ്ട്രീയത്തിന്റെ നില
ഇപ്പോഴത്തെ പെർഫോമൻസ് സീറോ ആണ് മാർക്കിട്ട് കഴിഞ്ഞാൽ.
പുതിയ തലമുറ വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരാളായതുകൊണ്ട് തീർച്ചയായിട്ടും തിരുത്തലുകൾ വേണം.
തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയാണ്. എൻ്റെ മക്കൾക്കൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ അവർക്ക് അവർ അവർക്ക് വലിയ കാര്യമാണ്.
യുവജനങ്ങൾ
അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒരു മണിക്കൂർ മുമ്പേ ഞങ്ങൾ സംസാരിച്ച് വഴക്കുണ്ടാക്കിയുള്ളൂ.
വലിയൊരു പിന്തുണയുണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്
രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ നല്ല, ഞാൻ പറഞ്ഞ നല്ല നേതാവാണ്, പക്ഷേ ഈ പക്വത വേണം. അപ്പോൾ അവർ സമ്മതിക്കുന്നുണ്ട്, ശരിയാണ്. അതേ ഇപ്പോൾ എം എൽ എ ആണ്
പല സാഹചര്യങ്ങളിലും ഇത് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്. ആ ഒരു പക്വത ഇല്ലായ്മ കാണിക്കരുത്. നമുക്ക് ഒരുപാട് പേർക്ക് തെറി അറിയാം, നമുക്കൊരുപാട് പേർക്ക് ഭോഷത്തരം അറിയാം. എല്ലാം എല്ലായിടത്തും പ്രയോഗിക്കാനുള്ളതല്ല.
ചിലത് പ്രയോഗിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് പക്വത കൂടി സമൂഹം നമ്മളെ വിലയിരുത്തുന്നത്. സമൂഹം എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ അൻവറിന്റെ വീട്ടിൽ അർദ്ധരാത്രിക്ക് പോയതുമായി ബന്ധപ്പെട്ടും അതും വി ഡി സതീശൻ അത് പ്രതിപക്ഷ നേതാവ് അല്ല വലിയ രീതിയിൽ അതിനൊരു വിമർശനം നടത്തിയിരുന്നല്ലോ.
ആ തീർച്ചയായിട്ടും ഒന്നുകിൽ പോകാതിരിക്കണം, അല്ലെങ്കിൽ പോയിട്ട് അതിനെന്ത് ചെയ്യണം, ഓണപ്പ് ചെയ്യണം. വല്ലാത്ത വിമർശനം കൊണ്ട് ഒന്നുകിൽ പോകാതിരിക്കണം. ഞാനിത് അയാൾ ആരാ പോകാൻ? യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ഇവിടെ പ്രതിപക്ഷ നേതാവും യു ഡി എഫ് അടക്കമുള്ള ആളുകളൊരു തീരുമാനമെടുത്ത് ആ വാതിലടച്ചു നമ്മൾക്ക് പിന്നെ ആലോചിക്കാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ ആരാ ഇദ്ദേഹം?
നിങ്ങൾ വാതിലടച്ചു എന്ന് പറഞ്ഞു. അത് പ്രതിപക്ഷ നേതാവായി തന്നെ വീണു.
അപ്പോൾ സ്വ സ്വകാര്യമായിട്ട് കാണുമെന്ന് പറഞ്ഞാൽ സ്വകാര്യമൊക്കെ പിന്നെ അങ്ങോട്ട് അൻവർ വിളിച്ചാലും പോകരുത്. ശരി, ഞാൻ അൻവർ വിളിച്ചെന്ന് വിചാരിക്കുക, അൻവർ തന്നെ വിളിച്ചു, വാ മാങ്കൂട്ടത്തിലെ നീ വഴി നമുക്കൊരു ഇയാൾ വഴി നമുക്കൊരു റൂട്ട് പാലം പിടിക്കാമെന്ന് പറഞ്ഞാൽ മാങ്കൂട്ടത്തിൽ പറയണ ഞാൻ വരില്ല. കാരണം എൻ്റെ വലിയ നേതാക്കൾ പറഞ്ഞിരിക്കുകയാണ് ഒരു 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 അല്ലെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചിട്ട് വരാം.
തീർച്ചയായിട്ടും
എസ്പെഷ്യലി വി ഡി സതീശനോട് ചോദിക്കണം.
പാർട്ടിയുടെ ഒരു അച്ചടക്ക ലംഘനം തന്നെ നടത്തിയത്.
അല്ലെങ്കിൽ ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതോ സീനിയർ നേതാവിനോട് ചോദിച്ചു കാണും, നീ പോടാന്ന് പറഞ്ഞു കാണും. കാര്യം ഓവർ ഷോ ആയിട്ട്, വളരെ ഓവർ ഷോ ആണ് കാണിച്ചത്.
അല്ല, അതൊരു ഓവർ ഷോ ആയിട്ട് കാണിച്ചെന്നുള്ള രീതിക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്.
ഒരു കാരണം വെച്ചാലും അത്തരം കാര്യങ്ങളില്ല.
മാത്രമല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ എം പി അറിയാതെ, shafi parambil അറിയാതെ, shafi parambil അറിയാതെ ചെയ്യത്തില്ല എന്ന്
shafi shafi parambil അറിയാം ചെയ്യ, അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒന്നും പോകുന്നത് ഇതൊക്കെ ഒരു കുറച്ച് സമയത്തേക്ക്, കുറച്ച് കാലത്തേക്ക്, കുറച്ച് മാസത്തേക്ക് ഈ ഹരമെല്ലാം കാണും. അത് കഴിഞ്ഞാലോ ജനം ഇത് വിലയിരുത്തും. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ ഓരോരുത്തരുടെ കാര്യം. ഗണേഷ് മന്ത്രി അത്യാവശ്യം ഭംഗിയുള്ള മന്ത്രിയാണ്.
നല്ല മതി. അതെ അതെ,
പക്ഷേ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം കാണിച്ചു കൂട്ടിയ ബഹളങ്ങളെല്ലാം കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിനത് ഹോണ്ട് ചെയ്യുന്നുണ്ട്, പ്രശ്നമാണ്.
മാത്രം എപ്പോഴും ഹോണ്ട് എപ്പോഴും എപ്പോഴും ഇനി എന്തൊക്കെ നല്ല കാര്യം പറഞ്ഞാലും
എന്തെല്ലാം പറഞ്ഞാലും അത് ഹോണ്ട് ചെയ്യും. അപ്പോൾ ഇത് നാളെ വരാതിരിക്കാൻ ഒരു വീരകൃത്യം ചെയ്ത് ജയിലിൽ പോയി കിടന്നാൽ ഓക്കെ, അത് വേറെ. ഇതല്ലല്ലോ. ഇത് ഡ്യൂട്ടി ചെയ്യുന്ന ഓഫീസർമാരെ തെറി പറയുക, അവരെ അച്ഛനമ്മയെ പറയുക, ഇപ്പം തന്നെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു എം എൽ എയുടെ ഭാഗത്തുനിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ തല്ലും വഴക്കൊക്കെ നടക്കണം.
അല്ല അല്ല സാർ പറഞ്ഞ പോലെ തന്നെ ഈ മുമ്പ് ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. നമ്മുടെ ബി ജെ പിയിലേക്ക് ലീഡറുടെ മകള് പോയ സമയത്തും ഒരു വലിയൊരു വലിയൊരു പരാമർശം നടത്തിയിരുന്നു.
ആ പിന്നെ ആവശ്യം അതാ കരുണാകരനൊക്കെ ആരാ? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനാണ്. പിന്നെ നമ്മൾ ഇന്ദിരാഗാന്ധി വരെ, അത് ഇന്ദിരാഗാന്ധി വരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഭീഷ്മാകാരനാണ്.
അതായത് പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ളൊരു
അവിടെ നമ്മൾ ഒറ്റ സെൻറ്റൻസ് കൊണ്ട് ഫേസ്ബുക്കിൽ കയറി ഒരു ഡയലോഗ് അടിച്ച് അമ്മയാർ അച്ഛനാരെന്നൊക്കെ ചോദിച്ചാൽ എന്തൊരു പക്വതയില്ലാത്ത ചോദ്യമാണ് ചോദിക്കുന്നത്. അങ്ങനൊന്നും ഒരു നൈതികതയില്ലാതെ രാഷ്ട്രീയത്തിൽ പോകാൻ പറ്റത്തില്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, അവസരങ്ങളുടെ കലയാണ്. എല്ലാ കാലവും രാഹുൽ മാങ്കൂട്ടത്തിൽ congress ഇൽ നിൽക്കുമെന്ന് എന്താ ഉറപ്പ്? സന്ദീപ് വാര്യർ പോയില്ലേ?
ഈ ഈ പറഞ്ഞൊക്കെ തിരിച്ചടിക്കേണ്ടി വരുമോ?
പോയില്ലേ? തിരിച്ചെടുത്ത് തന്നില്ലേ? അയാൾ ആർ എസ് എസിൻ്റെ കൊടി പിടിച്ചിരുന്ന ആൾ മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടി പിടിച്ചില്ലേ? എന്തേ? ആർ എസ് എസിൻ്റെ സംഘത്തിൻ്റെ കൊടി പിടിച്ചിരുന്ന ആൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണാർത്ഥം പച്ചക്കൊടി പിടിച്ചില്ലേ? ഇതെല്ലാം നമ്മൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ ഒരു മയത്തിൽ തള്ളുകയും മറിക്കില്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഇല്ല.
ഒരു മയത്തിൽ ഒരു മയത്തിലൊക്കെ വേണം.
ഒന്നും ഒന്നും രണ്ടല്ല.
രാഷ്ട്രീയത്തിൽ രണ്ടല്ല. നമ്മൾ സതീശൻ വി ഡി സതീശൻ പറഞ്ഞു തന്നെയാണ് ഞാൻ അങ്ങോട്ട് പറയുന്നത്. ഒന്നും ഒന്നും രണ്ടല്ല രാഷ്ട്രീയത്തിൽ. അത് മൂന്നുമാകാം, ഒന്നുമാകാം, പൂജ്യവുമാകാം. അത് അവസരങ്ങളുടെ കലയാണ്, സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ് രാഷ്ട്രീയം. അവിടെ വളരെ പക്വതയോടുകൂടി പ്രവർത്തിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വേറെ ആർക്കും ഒരു കുഴപ്പം സംഭവിക്കാനില്ല, സ്വയം നിന്ന് പോകും. ജനങ്ങൾ അത് അംഗീകരിക്കത്തില്ല, പാർട്ടി അംഗീകരിക്കത്തില്ല.